This is for such a beautiful moment for everyone. Sunrise ഫാമിലിക്കും ഇതൊരു അഭിമാനമാണ്. ടീം എമർജൻസിയോടൊപ്പം ഈ ഫോമിനോടൊപ്പം ഈ ഒരു ലോഞ്ച് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. 2025 December 31 മുതൽ 2026 Jan 7 വരെ PTMS auditorium ഈരാറ്റുപേട്ടയിൽ കലാപരിപാടികൾ, food fest, flower show, amusement and വ്യാപാര വാണിജ്യ സ്റ്റാളുകൾ നിങ്ങൾക്കായി പവേർഡ് ബൈ
അവതാരക പറഞ്ഞതുപോലെ നമ്മളുടെ നഗരത്തിന്റെ ഉത്സവമായി മറ്റൊരു നഗരോത്സവം കൂടി ഈ ഡിസംബർ മാസം 31 മുതൽ ജനുവരി 7 വരെ നടക്കുകയാണ്. 2023-ലാണ് ഇ ഫോം എന്ന സംഘടന നഗരസഭയുമായി ചേർന്ന് ഈരാറ്റുപേട്ട നഗരോത്സവം ആദ്യമായി സംഘടിപ്പിച്ചത്. ആ നഗരോത്സവം ഈരാറ്റുപേട്ട മാത്രമല്ല, കേരളം മുഴുവൻ അറിയപ്പെടുന്ന, ചർച്ച ചെയ്യപ്പെടുന്ന അതിമനോഹരങ്ങളായ കലാസായാഹ്നങ്ങളുടെയും ആഘോഷങ്ങളുടെയും അത്ഭുതരാവുകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഒരാഴ്ചക്കാലം, 10 ദിവസക്കാലം കടന്നുപോയത്. രണ്ടാം നഗരോത്സവം അഭൂതപൂർവമായ വിജയമായിരുന്നു. മൂന്നാം നഗരോത്സവം മറ്റൊരു വലിയ വിജയമായിട്ടുള്ള നഗരോത്സവമായിരുന്നു. മൂന്നാമത്തെ നഗരോത്സവം സ്പോൺസർ ചെയ്തത് ഈരാറ്റുപേട്ടയ്ക്ക് അഭിമാനമായി ഇന്ന് തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന സൺറൈസ് ഹോസ്പിറ്റലായിരുന്നു. നാലാമത്തെ നഗരോത്സവം നമുക്കറിയാം, നഗരസഭയാണ് അതിന് മുൻകൈ എടുക്കേണ്ടതെങ്കിലും ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളുടെ നഗരസഭാ സംവിധാനവും അതിന്റെ സംവിധാനങ്ങളെല്ലാം എൻഗേജ് ആണ്. അപ്പോൾ അതുകൊണ്ട് നഗരോത്സവം നഗരസഭ ഏറ്റെടുക്കുന്നതിന് ഇപ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയും ഈരാറ്റുപേട്ടയ്ക്ക് ഈ വർഷം അങ്ങനെ ഒരു ആഘോഷം നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയിലാണ് ഈരാറ്റുപേട്ട മാത്രമല്ല കേരളം മുഴുവൻ ഇന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്നദ്ധ സംഘടനകളിലൊന്നായിട്ടുള്ള ടീം എമർജൻസി. നിങ്ങൾക്കറിയാം, ഇന്ന് കോട്ടയത്തോ പാലായിലോ കാഞ്ഞിരപ്പള്ളിയിലോ ഏതെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഒരുപക്ഷെ ഫയർഫോഴ്സ്, സർക്കാർ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കണ്ടെത്താത്ത, അവർക്ക് സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും നടത്താൻ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ പോലീസ് സംവിധാനങ്ങളും ആശ്രയിക്കുന്നത് ഈ ടീം എമർജൻസിയാണ് എന്ന അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. പത്തിരുന്നൂറ്റമ്പത് പേരടങ്ങുന്ന ഈരാറ്റുപേട്ടയിലെ എന്നല്ല കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ്. അല്ലെ ഇ ഫോം എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് ഇ ഫോം. ആ രണ്ട് കോമ്പിനേഷനും കൂടി മനോഹരമായി സമന്വയിച്ച് സൺറൈസിന്റെ നേതൃത്വത്തിലും കൂടി നടക്കുന്ന ഒരു നഗരോത്സവം എന്നൊരു പ്രത്യേകതയാണ് ഇപ്രാവശ്യത്തെ നഗരോത്സവത്തിനുള്ളത്. ആഘോഷിക്കാനും പങ്കെടുക്കാനും ആഹ്ലാദിക്കാനും ഉള്ള അനവധിയായിട്ടുള്ള അവസരങ്ങൾ. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള കലാകാരന്മാരെ എല്ലാം നമ്മൾ ഇതിന്റെ കലാപരിപാടികളിൽ അണിനിരത്തുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഫ്ലവർ ഷോ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ തന്നെ ഏറ്റവും നല്ല വിഭവങ്ങളുടെയും സ്റ്റാളുകൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു 8 ദിവസത്തെ ഇവന്റാണ് ഇപ്രാവശ്യത്തെ നഗരോത്സവത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ വലിയ നഗരോത്സവത്തിന്റെ ടൈറ്റിൽ സ്പോൺസറായി ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, സൺറൈസിന്റെ മാനേജ്മെന്റിനോടും അതിന്റെ CEO Prakash ജോർജിനോടും അതിന്റെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് പ്രജീഷും ജീവയും അടക്കമുള്ള അതിന്റെ ഡിപ്പാർട്ട്മെന്റിനോടും ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത് അതിന്റെ മുൻനിരയിൽ നിൽക്കാൻ അവർ കാണിച്ച സന്മനസ്സിനെയും ഏറ്റവും പ്രധാനമായി ഇതിന്റെ ചെയർമാൻ ഡോക്ടർ ഹഫീസ് ഡോക്ടർ അടക്കമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ഡിസംബർ മാസം 31-ാം തീയതി മുതൽ ജനുവരി 7-ാം തീയതി വരെ ഈരാറ്റുപേട്ട PTMS ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന സൺറൈസ് നഗരോത്സവത്തിന്റെ ഒരു ലോഞ്ചിങ് പ്രോഗ്രാമാണ് നമ്മളിന്നിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ടീം എമർജൻസിയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ലാഭമോ അല്ലെങ്കിൽ ആരുടെയും ഒരുവിധ പ്രതിഫലമോ പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ മാത്രം ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു നൂറുകണക്കിന് ചെറുപ്പക്കാർ ചെയ്യുന്ന സേവന സന്നദ്ധ സംഘടനയാണ് ടീം എമർജൻസി കേരള. ആ സംഘടനയ്ക്ക് അതിന്റെ ഫണ്ടിന്റെ ആവശ്യവുമായി അല്ലെങ്കിൽ അതിന് സ്വന്തമായി ഒരു ഓഫീസ് സമുച്ചയം ഉണ്ടാക്കുന്നതിന്റെ ആവശ്യമായി, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ടയ്ക്കില്ലാത്ത ഈരാറ്റുപേട്ടയിലെ കുട്ടികൾക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ പണിയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയും ടീം എമർജൻസി ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഈ ഒരു ഉദ്യമത്തിൽ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ നല്ല ഒരു സ്പോൺസർഷിപ്പ്, ഒരു ടൈറ്റിൽ സ്പോൺസറായി സൺറൈസ് ഹോസ്പിറ്റൽ ഞങ്ങളിലേക്ക് കടന്നു വന്നതിന് ആദ്യമായി 1000 നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഈരാറ്റുപേട്ടയുടെ ഉത്സവത്തിലേക്ക് ഈ നാട്ടിലെയും ഈ എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ാരുടെയും അഭിമാനമായ ഒരു കാര്യമാണ് നഗരോത്സവം. ഇപ്പൊ ഞാനും എനിക്ക് തോന്നുന്നു ഒരു ഈരാറ്റുപേട്ടക്കാരനായി ഇവിടെ വന്ന് എല്ലാ ഈരാറ്റുപേട്ടക്കാരുടെ അടുത്തും ഇടപഴകി ഇപ്പം സത്യം പറഞ്ഞാൽ ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യൊക്കെ ഒന്ന് പൊക്കി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമായി തുടങ്ങി. കുറെ ആളുകളെയൊക്കെ കാണുന്നുണ്ട്, നല്ല പരിചയം, മത്സരിക്കേണ്ടി വരും തോന്നുന്നു. അപ്പം ഈരാറ്റുപേട്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു സാധാ നാടിനേക്കാൾ ഉപരി ഇപ്പൊ തന്നെ നമ്മുടെ ഈ പറയുന്ന നഗരോത്സവം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ കൊല്ലം നടത്തിയെന്ന് പറയുന്നു. ഈ വട്ടം മുനിസിപ്പാലിറ്റിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ ടീം എമർജൻസിയും അതുപോലെ തന്നെ ഈ ഫോമും കൂടെ ചേർന്ന് ആ ഒരു ഉദ്യമം നടത്താൻ വേണ്ടി മുമ്പോട്ട് വന്നു. ഇത് മറ്റൊരു നാട്ടിലും നമുക്ക് അധികം കണ്ടുപരിചയമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അത് തന്നെ ഈ ടീം എമർജൻസിയെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഫോമിനെ കുറിച്ചും നിങ്ങളുടെ അടുത്ത് അവര് സംസാരിക്കുകയുണ്ടായി. ടീം എമർജൻസി ഞാൻ ഇവിടെ വന്നിട്ടാണ് പരിചയപ്പെടുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടനവധി അപകടങ്ങൾ പലർക്കും വരുന്ന, അല്ലെങ്കിൽ വാഹന അപകടങ്ങൾ, അല്ലെങ്കിൽ വെള്ളത്തിൽ പോകുന്ന സാഹചര്യം, ഇങ്ങനെ വരുന്ന കാര്യങ്ങളിൽ അവരുടെ ഒരു ഇൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടില്.